നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആ മെമ്മറി കാർഡ് കള്ളൻ കണ്ടക്ടർ സുബിൻ തന്നെയെന്ന് യദു. കണ്ടക്ടർ സുബിൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ബസ്സിൽ തനിക്കരികിൽ മുൻപിൽ തന്നെയാണ് സുബിൻ ഇരുന്നത് എന്ന് യദു ഉറപ്പിച്ചു പറയുന്നു. തന്റെ മുമ്പിൽ നിന്ന് തന്നെയാണ് സഖാവേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് സുബിൻ സച്ചിൻ ദേവിനെ സ്വീകരിച്ചതെന്നും യദു ഉറപ്പിച്ചു പറയുന്നു. എന്നിട്ടിപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത് തികച്ചും വിഭിന്നമായി. ബസ്സിന്റെ പിൻസീറ്റിലാണ് താനിരുന്നത് എന്ന് കണ്ടക്ടർ പോലീസിന് നൽകിയ മൊഴിയെക്കുറിച്ചാണ് യദുവിന്റെ രൂക്ഷമായ പ്രതികരണം. മെമ്മറി കാർഡ് കാണാതായതിനു പിന്നിലും സുബിൻ തന്നെയെന്ന് യദു ഉറപ്പിച്ചു പറയുന്നു. തന്റെ സഹപ്രവർത്തകനെ പൂർണ്ണമായി കുറ്റം പറയാൻ എനിക്ക് കഴിയില്ല. പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദമാകാം ഇത്തരം പെരുമാറ്റങ്ങൾക്ക് കാരണം. മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയതിന് പിന്നിൽ കണ്ടക്ടർ സുബിൻ തന്നെയാണ് എന്ന് ഡ്രൈവർ യദു ഉറപ്പിച്ചു വിശ്വസിക്കുന്നു. ഇക്കാര്യങ്ങളൊക്കെ നിയമം തെളിയിക്കേണ്ടതാണ് എന്നും യദു കൂട്ടിച്ചേർത്തു. ലൈംഗിക ചുവയുള്ള ആംഗ്യം യദു കാണിച്ചോ എന്ന് താൻ കണ്ടില്ലെന്നാണ് സുബിൻ പോലീസിന് നൽകിയ മൊഴി. കണ്ടക്ടറുടെ മൊഴി കേട്ടാൽ നമ്മൾ ചിരിച്ചു പോകും. ബസ് കാറിനെ ഓവർടേക്ക് ചെയ്യുന്നത് ഇയാൾ കണ്ടിട്ടില്ല. പിൻസീറ്റിലാണ് താൻ ഇരുന്നത് എന്ന് പലവട്ടം പോലീസിന് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നു. പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. എം എൽ എയുമായി യാത്രക്കാർ വാഗ്വാദം നടത്തുന്നതും താൻ കണ്ടില്ല എന്ന വിചിത്രമായ മൊഴിയാണ് ഇയാൾ പോലീസിൽ നൽകിയിരിക്കുന്നത്. വാഹനം നിർത്തി തർക്കവും ബഹളവുമുണ്ടായി ഏറെ നേരം കഴിഞ്ഞപ്പോൾ മാത്രമാണ് അവിടെ ഒരു പ്രശ്നം നടക്കുന്നത് താൻ കണ്ടത് എന്ന് കണ്ടക്ടറുടെ മൊഴി. ഗതികെട്ട് കോടതി മുറിക്ക് മുന്നിലെത്തിയ യദു രൂക്ഷമായ പ്രതികരണമാണ് K S R T C കണ്ടക്ടർക്ക് നേരെ നടത്തുന്നത്. വിശ്വസിക്കാൻ കൊള്ളാത്തയാൾ എന്ന നിലയിലാണ് ഇപ്പോൾ യദു കണ്ടക്ടറെ പോലും തള്ളിപ്പറയുന്നത്. കണ്ടക്ടറുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാകുന്നു. എ എ റഹീമിന്റെ നാട്ടുകാരനാണ് കണ്ടക്ടർ എന്ന് തുടക്കത്തിൽ തന്നെ റഹീം വ്യക്തമാക്കിയിരുന്നു. സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം റഹീം കണ്ടക്ടറുമായി ഫോണിൽ സംസാരിച്ചു. പിന്നീടാണ് മധ്യസ്ഥ റോഡിലേക്ക് റഹീം പ്രവേശിക്കുന്നത്. കണ്ടക്ടറെ ഉപയോഗിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ ആദ്യഘട്ടത്തിൽ റഹീം നടത്തിയിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ഭർത്താവ് സച്ചിൻ ദേവിനെതിരെയും K S R T C driver Yadu തന്റെ ഹർജി സമർപ്പിച്ചു. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. ട്രാൻസ്പോർട്ട് ബസ്സിനെ മറികടന്ന് സീബ്ര ലൈനിൽ കുറുകെയിട്ട് മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവുമൊക്കെ ഡ്രൈവറെ മാത്രമല്ല കേരളത്തെയാണ് വെല്ലുവിളിച്ചത്. അവരുടെ നിയമലംഘനം പരക്കെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ കോടതിയിലേക്ക് നീങ്ങിയ യദുവിന്റെ ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിലും പതറി നിൽക്കുന്നത് ഒരു രാഷ്ട്രീയ കക്ഷി തന്നെ. ഒരുപക്ഷെ യദു കൊല്ലപ്പെടാനുള്ള സാധ്യത പോലുമുണ്ട് എന്ന് കെ എം ഷാജഹാനെ പോലെയുള്ളവർ പറയുന്നു. സമ്മർദ്ദങ്ങളുടെ ഫലമായി യദു ആത്മഹത്യ ചെയ്യുമോ എന്ന സംശയവും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ പോലും യദു ഭയപ്പെടുന്നു. ഒപ്പമുണ്ടായിരുന്ന കണ്ടക്ടർ പോലും തേച്ചത് യദുവിന് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ബസ് തടഞ്ഞതിലും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിലും അന്വേഷണം വേണമെന്ന ഹർജിയാണ് ഇപ്പോൾ യദു കോടതിയിൽ നൽകിയിരിക്കുന്നത്. യദുവിന്റെ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. ഹർജി തിങ്കളാഴ്ച കോടതി പരിശോധിക്കും.
മേയർക്കെതിരായ യദുവിന്റെ പരാതിയിൽ ഇതുവരെ പോലീസ് കേസെടുത്തില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തുടർന്ന് ഗത്യന്തരമില്ലാതെയാണ് യദു കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കണ്ടക്ടർ പോലീസിന് നൽകിയ മൊഴി പൂർണ്ണമായും വ്യാജമാണ് എന്ന യദുവിന്റെ വെളിപ്പെടുത്തൽ കൂടുതൽ സംശയങ്ങൾക്കിടവരുത്തുന്നു. സമ്മർദ്ദങ്ങളുടെ ഫലമാകാം കണ്ടക്ടറുടെ ഈ മൊഴിക്ക് പിന്നിൽ എന്ന് യദു ഉറപ്പിക്കുന്നു. മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിലും കണ്ടക്ടറെ സംശയമുണ്ട് എന്ന് യദു പറഞ്ഞു വെക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കണ്ടക്ടറുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാവ് എ എ റഹീമാണ്. സമൂഹ മാധ്യമങ്ങളിലെ മുഖ്യ സംശയവും ഇതുതന്നെ. ഇത്തരം സംശയങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം പോലീസിനും ഗതാഗത വകുപ്പിനുമൊക്കെയുണ്ട്. ഇത്രയധികം വിവാദത്തിലായ ഈ ബസ് എന്തുകൊണ്ടാണ് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ Thampanoor K S R T C ഡിപ്പോയിലേക്ക് രാത്രി കൊണ്ടുപോയത്? എന്തുകൊണ്ടാണ് സുരക്ഷിതമായി ബസ് സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഗതാഗത മന്ത്രി അന്ന് ഏറ്റെടുക്കാത്തത്? യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ പിറ്റേന്ന് രാവിലെ എന്തുകൊണ്ടാണ് ഈ ബസ് തൃശ്ശൂരിലേക്ക് ട്രിപ്പ് പോകാൻ അനുവദിച്ചത്? തിരിച്ചു വന്നതിനു ശേഷവും മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസിന് പരിശോധിക്കാനുള്ള അനുവാദം പോലും നൽകിയത്. കെ എസ് ആർ ടി സിയുടെ ടെക്നിക്കൽ വിഭാഗത്തിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് പോലീസിന് ബസ് പരിശോധിക്കാൻ അവകാശം നൽകിയത്. കേരളം നടുങ്ങുന്ന അട്ടിമറി കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ അട്ടിമറിക്ക് പിന്നിൽ ഗതാഗത മന്ത്രിയുടെ കരങ്ങളുണ്ട് എന്ന് നമ്മൾ സംശയിച്ചാലും അതിൽ തെറ്റു പറയാനില്ല. കണ്ടക്ടർ മുതൽ മന്ത്രി വരെ നീളുന്ന ഒരു വലിയ നിര തന്നെയാണ് ഈ അട്ടിമറിക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. എന്തൊക്കെ ആരോപണങ്ങൾ ഉയർത്തി K S R T C ഡ്രൈവർക്ക് നേരെ ആക്രമണത്തിന് മുതിർന്നാലും ഈ നിയമലംഘനങ്ങൾ നിയമലംഘനങ്ങളല്ലാതായി തീരുമോ? അതാണ് ജനങ്ങളുടെ മുഖ്യ ചോദ്യം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.